മയ്യിൽ ടൗണിൽ റോഡിൽ രൂപപ്പെട്ട വലിയ കുഴി യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. കുഴിയടയ്ക്കാൻ മുൻകൈയെടുത്ത് മയ്യിൽ ടൗണിലെ ഓട്ടോ ഡ്രൈവർമാർ.
യാത്രക്കാർക്ക് അപകടക്കെണിയൊരുക്കി മയ്യിൽ ടൗണിൽ റോഡിൽ രൂപപ്പെട്ട കുഴി. അധികാരികളുടെ ഭാഗത്തു നിന്നും പരിഹാരമൊന്നും ലഭിക്കാതെയായപ്പോൾ യാത്രക്കാരെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമവുമായി സ്വയം മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് മയ്യിൽ ടൗണിലെ ഓട്ടോ ഡ്രൈവർമാർ. വലിയ കല്ലുകളിട്ട് കുഴി മൂടാനുള്ള ശ്രമമാണ് ഓട്ടോ ഡ്രൈവർമാർ നടത്തുന്നത്. Mayyil government higher secondary school ഗ്രൗണ്ടിന് സമീപത്തെ പ്രധാന ബസ് സ്റ്റോപ്പിന് മുന്നിലെ വലിയ കുഴി യാത്രക്കാർക്ക് വൻ അപകട ഭീഷണി ഉയർത്തി നിലനിൽക്കുകയാണ്. കല്ലുകളിട്ട് കുഴി മൂടുന്നത് പ്രശ്നത്തിന് പൂർണ്ണമായും പരിഹാരമാകുന്നില്ല. താൽക്കാലികമായി പ്രശ്ന പരിഹാരം കണ്ടെത്തുകയാണ് ഈ ഓട്ടോ ഡ്രൈവർമാർ. ഒരടിയോളം താഴ്ചയിലാണ് കുഴിയുള്ളത്. ഒന്നര മാസത്തോളമായി രൂപപ്പെട്ടിരിക്കുന്ന കുഴി അടയ്ക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് അധികൃതരുമായി ബന്ധപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ലെന്ന് മയ്യിൽ ടൗണിലെ ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
കാണുന്നില്ലേ നമ്മളെ റോഡിൻ്റെ അവസ്ഥ? ഞാൻ നേരത്തെ കാണിച്ചു തന്നു, അതിൻ്റെ ആയം കാണിച്ചു തന്നു. ഏകദേശം ഒരടിയോളം ആയമുണ്ട് അതിൻ്റെ. ഇത് കുഴി എന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളായി ബസ്സുകളിങ്ങനെ എടുത്തിടുന്ന് വെള്ളം ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആളെ മേത്തേക്കാണ് വെള്ളം തെറിക്കുന്നത് മഴ സമയത്ത്. അതുപോലെ തന്നെ അറിയാണ്ട് രാത്രി ഓട്ടോറിക്ഷയ്ക്ക് ഇവിടെ ആളെ ഇറക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു എടുത്തിടും പോലെ ഒരു വലിയൊരു കുഴിയാണത്. ഒരു ഒരടിയോളം താഴ്ചയുണ്ട് അവിടെ. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടേ ഇരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അത് ഗ്രൗണ്ടിൽ നിന്ന് കുറച്ച് കല്ലെടുത്ത് അവിടെ പൊടിച്ചാടി ഇട്ടിട്ടുണ്ട് താൽക്കാലികമായിട്ട്. എത്രത്തോളം അത് ഗുണം ചെയ്യുന്നുള്ളത് അറിയില്ല.
കുഴിയിൽ ഇപ്പോൾ ചെളിവെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഇതും വാഹനയാത്രക്കാരെ അപകടത്തിൽപ്പെടുത്തുന്നതിന് കാരണമാകുന്നു. ദിനംപ്രതി നിരവധി വാഹനങ്ങളും യാത്രക്കാരും കടന്നുപോകുന്ന പ്രധാന ടൗണാണിത്. ഇവിടെയാണ് ഇത്തരമൊരു ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. പലരും കുഴിയിൽ വീഴാതെ രക്ഷപ്പെടുന്നത് തലനാരിഴയ്ക്കാണ്. കൂടുതലും ഇരുചക്രവാഹനങ്ങളും ഓട്ടോകളുമാണ് കുഴിയിൽപ്പെടുന്നത്. മയ്യിൽ ടൗണിലെ കാഞ്ഞിരോട് ജംഗ്ഷനിലും വലിയ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഓട്ടോ തൊഴിലാളികൾ ചേർന്ന് കാഞ്ഞിരോട് ജംഗ്ഷനിൽ രൂപപ്പെട്ട കുഴി നികത്തിയതായും ഓട്ടോ ഡ്രൈവർ മുസമ്മിൽ പെരുവങ്ങൂർ പറഞ്ഞു. യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ കുഴി നികത്തി എത്രയും പെട്ടെന്ന് യാത്രാക്ലേശം പരിഹരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതിനു മുന്നേ അധികൃതർ ഇടപെട്ട് പ്രശ്നത്തിന് പൂർണ്ണമായൊരു പരിഹാരം കാണണം. News bureau, Mayyil.